ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ വളരെ കാലം മുൻപ് തന്നെ അരങ്ങേറ്റം കുറിച്ചവരാണ് സിമ്പിൾ എനർജി. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് വിപണിയിൽ സജീവമായി പിടിച്ചു നിൽക്കാൻ ബ്രാൻഡിന് സാധിച്ചിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്തായി നല്ല രീതിയിലാണ് സ്റ്റാർട്ടപ്പ് ബ്രാൻഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ 2025 മോഡൽ സിമ്പിൾ വൺ പുറത്തിറക്കിയ കമ്പനി തങ്ങളുടെ നിരയിലേക്ക് പുതിയൊരു മോഡലിനെ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. വൺ എസ് എന്ന പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടറാണ് സിമ്പിൾ എനർജി പുറത്തിറക്കിയിരിക്കുന്നത്. ബ്രാൻഡിന്റെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള മോഡലിന് 1.40 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. സിമ്പിൾ വൺ ജെൻ 1.5 E scooter നിരവധി അപ്ഗ്രേഡുകളോടെ വിൽപ്പനയ്ക്കെത്തി ആഴ്ചകൾക്ക് ശേഷമാണ് പുതിയ വൺ എസ് ഇവിയും വിപണനത്തിനായി എത്തിയിരിക്കുന്നത്. വില കുറവാണെങ്കിലും റേഞ്ചിലൊന്നും ഒരു കുറവും വരുത്താതെ തന്നെയാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ തങ്ങളുടെ ഏറ്റവും പുതിയ മോഡലിനെ ഒരുക്കിയിരിക്കുന്നത്. പുതിയ സിമ്പിൾ വൺ എസ് ഇവിക്ക് സിംഗിൾ ചാർജിൽ 181 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ സാധിക്കും. മുൻപ് വിൽപ്പനയിലുണ്ടായിരുന്ന ഡോട്ട് വണ്ണിന് പകരമായാണ് പുതിയ വൺ എസ് മോഡൽ എത്തുന്നത്. വൺ എസ് അതിന്റെ വിഭാഗത്തിലെ ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ ഇലക്ട്രിക് സ്കൂട്ടർ ആണെന്നാണ് സിമ്പിൾ അവകാശപ്പെടുന്നത്. 35 litre under seat storage space, 770 millimetre seat height, eco, ride, dash, sonic എന്നീ നാല് റൈഡിംഗ് മോഡുകൾ എന്നിവയും ഇവിയിൽ ഒരുക്കിയിട്ടുണ്ട്. Brazen black, grace white, azure blue, Namma red എന്നിങ്ങനെ നാല് കളർ ഓപ്ഷനുകളിലാണ് പുതിയ വൺ എസ് ലഭ്യമായിരിക്കുന്നത്. പുതിയ സിമ്പിൾ വൺ എസിലെ മറ്റ് സവിശേഷതകളിലേക്ക് നോക്കുകയാണെങ്കിൽ 5G പ്രാപ്തമാക്കിയ ഇ സിമ്മുള്ള 7 inch touch screen display, Bluetooth connectivity, customise ചെയ്യാനാകുന്ന തീമുകൾ, turn by turn navigation, over the air അപ്ഡേറ്റുകൾ, Find My Vehicle, tyre pressure monitoring system, regenerative braking, പുതിയ പാർക്ക് അസിസ്റ്റ് ഫംഗ്ഷൻ തുടങ്ങിയ കിടിലൻ ഫീച്ചറുകളാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ കാണാനാവുക. ഡോട്ട് വണ്ണിനെ അപേക്ഷിച്ച് പുതിയ സിമ്പിൾ വൺ എസിന് എല്ലാ വിഭാഗങ്ങളിലും നിരവധി മെച്ചപ്പെടുത്തലുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സോണിക് മോഡിൽ ഇലക്ട്രിക് സ്കൂട്ടറിന് 2.5 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാനും കഴിയും. അതേസമയം ഇവിക്ക് മണിക്കൂറിൽ പരമാവധി 105 കിലോമീറ്റർ വേഗത കൈവരിക്കാനുമാകും. 3.7 കിലോ വാട്ട് ഫിക്സഡ് ബാറ്ററി പാക്കാണ് വണ്ടിയുടെ ഹൃദയം. PMS electric മോട്ടോറുമായി ജോഡിയാക്കിയിരിക്കുന്ന സിമ്പിൾ വൺ എസിന് 8.5 കിലോ വാട്ട്, അതായത് 11.3 BHP കരുത്ത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ബംഗളൂരു, ഗോവ, പൂനെ, വിജയവാഡ, ഹൈദരാബാദ്, വിസാഖ്, കൊച്ചി, മംഗലാപുരം എന്നിവിടങ്ങളിലെ 15 ഷോറൂമുകളിലും സിമ്പിൾ വൺ എസ് ലഭ്യമാകും. വരും വർഷത്തിൽ 150 പുതിയ സ്റ്റോറുകളും 200 സർവീസ് സെന്ററുകളും ആരംഭിച്ച കമ്പനി രാജ്യവ്യാപകമായി 23 സംസ്ഥാനങ്ങളിലായി തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുകയാണ്. ഓലയും ഏഥറും അൾട്രാ വയലറ്റും എല്ലാം കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ഏത് വാങ്ങണമെന്ന കൺഫ്യൂഷൻ വാങ്ങാൻ എത്തുന്നവർക്കുണ്ടാകാറുണ്ട്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു പേര് തന്നെയാണ് സിമ്പിൾ എനർജിയുടെയും.